കാറും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ദാരുണ അന്ത്യം. തെന്മല ഇടപ്പാളയം റെയിൽവേ സ്റ്റേഷന് സമീപമാണ് കാറും ലോറിയും കൂട്ടിയിടിച്ച് കാറിലുണ്ടായിരുന്ന രണ്ടുപേർ മരിച്ചത്. തമിഴ്നാട് സ്വദേശികളായ 38 വയസ്സുള്ള പെരിയാർ, 37 വയസ്സുള്ള രമേശ് എന്നിവരാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മണി, സെന്തിൽകുമാർ, സുന്ദരപാണ്ഡ്യൻ എന്നിവർക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് 5:30-നാണ് അപകടം നടന്നത്. ആര്യങ്കാവ് ഭാഗത്തു നിന്നും തെന്മല ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന മിനി ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ അമിത വേഗത്തിലായിരുന്നുവെന്നും തെറ്റായ വശത്തേക്ക് വന്ന് ഇടിക്കുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ഇടിച്ച ലോറിയുടെ പിന്നിൽ മറ്റൊരു മിനി ലോറിയും ഇടിച്ചു. ഇതിൽ ആർക്കും പരിക്കില്ല. കാറിലുണ്ടായിരുന്നവർ കുറ്റാലം വെള്ളച്ചാട്ടം കണ്ട ശേഷം പുനലൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു. ദേശീയപാതയിൽ ആര്യങ്കാവ് കോട്ടവാസൽ മുതൽ വെള്ളിമല വരെയുള്ള ഭാഗത്ത് റോഡുകളിലെ കുഴികളും ടാറിംഗ് കഴിഞ്ഞുള്ള ഭാഗത്തെ മണ്ണൊലിപ്പുമെല്ലാം അപകട ഭീഷണിയാകുന്നുണ്ട്. തെന്മല MSL മുതൽ ആര്യങ്കാവ് വരെയുള്ള ഭാഗത്ത് റോഡ് പലയിടത്തും തകർന്ന നിലയിലാണ്. ഇവിടെ അപകട സൂചനകൾ സ്ഥാപിക്കുന്നതിനും റോഡിന്റെ വശങ്ങൾ കെട്ടുന്നതിനും നടപടി ഉണ്ടാകുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.